السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أنس بن مالك رضي الله عنهما قال: كان رسول الله صلى الله عليه وسلم يقول: اللهم إني أعوذ بك من العجز والكسل، وأعوذ بك من القسوة والغفلة والعيلة وال والذلة والمسكنة، وأعوذ بك من الفسوق والشقاق والنفاق. رواه ابن حبان وصححه الشيخ മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശാരീരികവും മാനസികവുമായ കാര്യങ്ങളിൽ ഉണ്ടാകാനിടയുള്ള എല്ലാവിധ ഭവിഷ്യത്തുകളിൽ നിന്നും രക്ഷ കിട്ടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തേടിയിരുന്ന വ്യത്യസ്തമായ ദുആകളിൽ ഏറെ സവിശേഷമായ എന്നാൽ അതീവ ഗാംഭീര്യമുള്ള ചില പദങ്ങൾ ഉപയോഗിച്ചുള്ള ദുആയിലെ ആദ്യ ഭാഗമാണ് നമ്മൾ കേട്ടിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുർബലതയിൽ നിന്നും മടിയിൽ നിന്നും ഹൃദയത്തിന്റെ കാഠിന്യത്തിൽ നിന്നും അശ്രദ്ധയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും നിന്ദ്യവും പതിതവുമായ അവസ്ഥയിൽ നിന്നുമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞത് അധർമ്മം, ഭിന്നത എന്നിത്യാദി കാര്യങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മാർത്ഥമായ ദുആയിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ഒരു പദം വൻ നിഫാഖ് എന്നുള്ളതാണ്. നിഫാഖിനെ സംബന്ധിച്ച് നമുക്കൊക്കെ അറിയാം, കപടത, അത് ചെയ്യുന്നവനെ മുനാഫിഖ് എന്നാണ് പറയുക. മുഖം ഇല്ലാത്തവന്റെ മുഖം മൂടിയാണ് യഥാർത്ഥത്തിൽ നിഫാഖ്, കപടത എന്നുള്ളത്. പല രൂപങ്ങളിലുള്ള തെറ്റുകൾ ഉണ്ടെങ്കിൽ പോലും പുറത്ത് ഈമാനിന്റെ വേഷം കെട്ടുകയും അകത്ത് കുഫറിന്റെ രൂപം സ്വീകരിക്കുകയും ചെയ്യുന്ന അസ്തിത്വവും വ്യക്തിത്വവും നഷ്ടപ്പെടുന്ന ആളുകളെയാണ് മുനാഫിഖ് എന്ന് പറയാം. അതൊരു ജീവിയുടെ പേര് കൂടിയാണ്. പറമ്പുകളിലും വയലുകളിലൊക്കെ കാണാവുന്ന പെരിച്ചാഴി എന്ന് പറയുന്ന എലിവർഗത്തിൽപ്പെട്ട ഒരു സാധനം. അതിന്റെ പ്രഥമ ഭാഗത്തുള്ള മണ്ണ് അടച്ചു വെച്ച് അതിനെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് നാല് ദ്വാരങ്ങളാണ് ഉണ്ടാവുക. അതിലെ മൂന്നെണ്ണം അടച്ച് നാലാമത്തേൽ കൂടി തുരന്നാൽ അവിടെ ചെന്നാൽ വേറെ നാലെണ്ണം കാണാൻ പറ്റും. ഇതൊരു മനുഷ്യന്റെ സ്വഭാവത്തിലെ ദുസ്വഭാവങ്ങളായിട്ട് പരിഗണിച്ചാൽ സിഗരറ്റ് വലിക്കുന്നുണ്ട്, അപ്പൊ അത് ഒന്ന് ഉപദേശിക്കാന്ന് വിചാരിച്ച് നോക്കിയാൽ അത് നിർത്തിയിട്ട് പിന്നെ മൂപ്പര് വേറെ എന്തിലേക്കും തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ പരിശോധിച്ച് സംസാരിക്കുന്ന കൂട്ടത്തിന് മുമ്പ് എന്തോ കീശയെന്ന് കൈയെടുത്ത് നമുക്ക് അല്ലെങ്കിൽ ഫോൺ എടുക്കാൻ വേണ്ടി സമയത്ത് ഇങ്ങനെ വലിക്കുമ്പോഴായിരിക്കും ലോട്ടറിയുടെ കടലാസ് പിന്നാലെ വരിക.
അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വരുമ്പോഴത്തേക്കാണ് ഇപ്പുറത്ത് വേറെന്തെങ്കിലും ഉണ്ടാവുക. ഇങ്ങനെ വിശ്വാസത്തിന്റെ ബാഹ്യമായ മോടിയും ജാടയും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതിന്റെ ഒരു ലാഞ്ചനയും കബൽ കൽബിന്റെ ഉള്ളിലേക്കാണ് ചെന്നിട്ടില്ല. ഖുർആന്റെ തുടക്കത്തിൽ തന്നെ മുത്തഖീകളായ ആളുകളെ സംബന്ധിച്ചാണ് പറഞ്ഞത് സൂറത്തുൽ ബഖറയിൽ. അവരുടെ ഗുണഗണങ്ങൾ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത് പറഞ്ഞ എന്താ? മുനാഫിഖിന്റെയാണ്. വിശ്വാസികളുടെ കൂടെ ചെന്നാൽ ആ ഞാനൊക്കെ നിങ്ങളുടെ കൂടെയാണെന്ന് പറയുകയും അതല്ലാത്തവരുടെ കൂടെ ചെന്നാൽ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയാണുള്ളത്, പക്ഷെ അവരുടെ കൂടെ ചെന്നത് അവരെ പറ്റിക്കാൻ വേണ്ടിയാണ്, വഞ്ചിക്കാൻ വേണ്ടിയാണ്, കളിയാക്കാൻ വേണ്ടിയാണ് എന്ന് പറയുകയും ചെയ്യുന്ന അവസ്ഥയെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ അങ്ങനെയാണ് പറഞ്ഞതെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചതി, വഞ്ചന, കളവ്, തെറ്റിയാൽ നെറികേട്, ചീത്ത പറയൽ, തെറി പറയൽ, ഇതൊക്കെ പ്രകടിപ്പിക്കുന്നവനെ മുനാഫിഖായിട്ട് പരിഗണിക്കാം. എന്നാൽ സഹാബത്ത് മുനാഫിക്കിനേക്കാൾ കൂടുതൽ അപകടകരമായ അവസ്ഥയെ സംബന്ധിച്ച് പറഞ്ഞത്, നിസ്കാരം ഒഴിവാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മറ്റൊന്നിനെ പരിഗണിക്കുന്നതിനേക്കാൾ ഉപരിയായി പരിഗണിക്കാറില്ല എന്നുള്ള. നിസ്കാരം വലിയൊരു അടയാളമായിട്ടാണ് വിശ്വാസത്തിന്റെ കണ്ടിരുന്നത്. ആ വിശ്വാസത്തിൽ കുറവുണ്ട് എന്നുള്ളതിന്റെ ലക്ഷണം നിസ്കാരത്തിൽ കാണാതെയാവലാണ്. അത് പറഞ്ഞപ്പോഴാണ് പിന്നീട് നിസ്കാരത്തിന് പോലും അവർ തിക്കിക്കൂടാൻ തുടങ്ങിയത്. ഇങ്ങനെ നിഫാഖ് സ്വഭാവത്തിലും ജീവിതത്തിലേക്ക് വെച്ചു പുലർത്തുന്ന ആളുകളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം സൂറത്ത് നിസായിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ പറഞ്ഞു, ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. തീർച്ചയായും നിഫാഖുള്ള മുനാഫിഖുകൾ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിൽ ആ ഒരു പരാമർശം പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. നരകത്തിൽ ചെന്ന് വീഴുക എന്നുള്ളതല്ല, മറിച്ച് അതിന്റെ അടിത്തട്ടിലേക്ക് പോകാൻ പോലും കാരണമായി തീരും ഈ മരുന്നില്ലാത്ത ദുസ്വഭാവം. അതുകൊണ്ട് റസൂലുള്ളാഹി അത് പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു, അള്ളാഹുവേ ഈ നിഫാഖിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണേ എന്നുള്ളത്. നമുക്ക് അത് നമ്മുടെ ദുആകളിൽ ഉൾപ്പെടുത്തി ഇങ്ങനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൻ നിഫാഖ്, അള്ളാഹുവേ കപടതയിൽ നിന്ന്, പുറത്തൊന്നും അകത്തു മറ്റൊന്നുമായി തീരുന്ന ദുസ്വഭാവത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയും ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി മുഅ്മിനായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖിനെ തേടുകയും ചെയ്യുന്നു എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരമൊരു വിശുദ്ധമായ ജീവിതത്തിന്റെ ഉടമകളായി തീരാനും എല്ലാവിധ നിഫാഖിൽ നിന്നും രക്ഷപ്പെടാനുമുള്ള തൗഫീഖ് നൽകി നാം ഏവരെയും രക്ഷപ്പെടുത്തട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അവരവരുടെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനും യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിക്കുവാൻ പുഞ്ചിരിച്ചു മരിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.